വെൽക്കം ടു മൂവി ബ്രാൻഡ് ബിഗ് ബോസ് മലയാളം സീസൺ നാലിലൂടെ ശ്രദ്ധേയനായ താരമാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ബിഗ് ബോസിന് മുൻപ് മലയാളികൾക്ക് അത്ര പരിചിതനായിരുന്നില്ല റോബിൻ എന്നാൽ ബിഗ് ബോസിലൂടെ റോബിൻ നേടിയെടുത്ത സ്വീകാര്യതയും ആരാധക ബൃന്ദവും സമാനതകൾ ഇല്ലാത്തതായിരുന്നു ഷോയിൽ നിന്നും പകുതിക്ക് വെച്ച് പുറത്താക്കപ്പെട്ടുവെങ്കിലും നാലാം സീസണിൽ ഏറ്റവും വലിയ ചർച്ചയായി മാറാൻ റോബിന് സാധിച്ചിരുന്നു ബിഗ് ബോസിന് ശേഷവും റോബിന് വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു വിവാദങ്ങളും എന്നും റോബിന് പിന്നാലെ ഉണ്ടായിരുന്നു ബിഗ് ബോസിന് ശേഷമാണ് റോബിനും ആരതിപ്പൊടിയും കണ്ടുമുട്ടുന്നതും പ്രണയത്തിലാകുന്നതും സോഷ്യൽ മീഡിയയിലെ ജനപ്രിയ താരങ്ങളാണ് ഇരുവരും ഈ വരുന്ന ഫെബ്രുവരി പതിനാറിന് ഇരുവരും വിവാഹിതരാകുമെന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത് എന്നാൽ ഇപ്പോഴിതാ ബോളിവുഡ് സ്റ്റൈലിൽ വിവാഹിതരായിരിക്കുകയാണ് റോബിനും ആരതി പൊടിയും വിവാഹത്തിന്റെ ചിത്രങ്ങൾ ഇരുവരുടെയും സോഷ്യൽ മീഡിയ പേജിലൂടെ പുറത്തു വന്നിട്ടുണ്ട് അഗ്നിയെ സാക്ഷിയാക്കി വധു ആരതിയുടെ കൈപിടിച്ചിരിക്കുന്ന റോബിനെയും ഇരുവരുടെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ഫോട്ടോയിൽ കാണാം രണ്ടു വർഷം മുൻപ് ഫെബ്രുവരി മാസത്തിലായിരുന്നു ഇരുവരുടെ വിവാഹ നിശ്ചയം ഗംഭീരമായി നടന്നത് അന്ന് എല്ലാവരും കരുതിയത് വൈകാതെ ഉണ്ടാകുമെന്നാണ് എന്നാൽ വിവാഹം നീളുകയായിരുന്നു പിന്നാലെ ഇരുവരും വിവാഹ നിശ്ചയത്തോടെ വേർപിരിഞ്ഞുവെന്നും വാർത്തകൾ പ്രചരിച്ചിരുന്നു ഹൽദി ആഘോഷം കഴിഞ്ഞ ദിവസം നടന്നതിന്റെ ചിത്രങ്ങളും വീഡിയോയും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാണ് എന്തൊക്കെയാണ് സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് അറിയില്ലെന്നും എല്ലാം സർപ്രൈസാണെന്നും താൻ വന്ന് എൻജോയ് ചെയ്തു പോവുക മാത്രമാണ് ചെയ്യുന്നതെന്നുമാണ് റോബിൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത് കല്യാണ ആഘോഷങ്ങൾക്ക് തുടക്കമായി ഇന്നൊരു ഫങ്ഷൻ ഉണ്ടായിരുന്നു വിവാഹവുമായി ബന്ധപ്പെട്ട എന്തൊക്കെ ഫംഗ്ഷനുകൾ നടക്കും എന്നതൊന്നും എനിക്കറിയില്ല എല്ലാം സർപ്രൈസ് ആണ് എല്ലാം അവരാണ് പ്ലാൻ ചെയ്യുന്നത് ഞാൻ ജസ്റ്റ് വരുന്നു എൻജോയ് ചെയ്യുന്നു പോകുന്നു എന്ന് മാത്രം ഞാൻ ഹാപ്പിയാണ് വിവാഹം ഗുരുവായൂരിൽ വെച്ചാണ് ആദ്യത്തെ ഫങ്ഷൻ നന്നായിരുന്നു പക്ഷേ തീരെ വയ്യാതെയായി എന്റെ കല്യാണമായതുകൊണ്ടാണ് എൻജോയ് ചെയ്ത് ഡാൻസ് കളിച്ചത് രണ്ടു വർഷത്തെ ഹണിമൂൺ എന്നതൊരു ആഗ്രഹമായിരുന്നു എന്നാണ് റോബിൻ ഓൺലൈൻ ചാനലുകളോട് സംസാരിക്കവേ പറഞ്ഞത് അതേസമയം വധുവിന്റെ വീട്ടുകാർ റോബിൻ ആഡംബര കാറും ആഭരണങ്ങളും എല്ലാം സ്ത്രീധനമായി നൽകുന്നതായി പ്രചരിച്ചിരുന്നു എന്നാൽ അതിലൊന്നും സത്യമില്ലെന്നും സ്ത്രീധനം വാങ്ങാതെയാണ് റോബിന്റെ വിവാഹമെന്നുമാണ് താരം തന്നെ പറഞ്ഞത് വിവാഹശേഷം രണ്ടു വർഷം നീണ്ടു നിൽക്കുന്ന ആണ് ആരതിയും റോബിനും പ്ലാൻ ചെയ്തിരിക്കുന്നത് രണ്ടു വർഷം കൊണ്ടും ഇരുവരും ചേർന്ന് ഇരുപത്തിയേഴിൽ അധികം രാജ്യങ്ങളിലേക്ക് യാത്ര നടത്തും അതിനുള്ള ഒരുക്കങ്ങൾ ഇരുവരും നടത്തി കഴിഞ്ഞു യുണീക്കായി വേണമെന്നുണ്ടായിരുന്നു അധികം സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്ത ആളൊന്നുമല്ല ഞാൻ കല്യാണത്തിന് ശേഷം ഒരുപാട് രാജ്യങ്ങൾ സന്ദർശിക്കണമെന്ന് ആഗ്രഹമുണ്ട് മാസങ്ങൾ ഇടവിട്ട് യാത്ര ചെയ്യുക എന്നതാണ് പ്ലാൻ ആദ്യത്തെ യാത്ര അസർബൈജാനിലേക്കായിരിക്കും മഞ്ഞൊന്നും കണ്ടിട്ടില്ല അതൊക്കെ കാണണമെന്ന ആഗ്രഹമുണ്ട് ഫ്രീ ട്രിപ്പ് ആണെന്നും റോബിൻ പറഞ്ഞു ഇനി ഞങ്ങളുടെ ജീവിതത്തിൽ പരസ്പരം അറിയാനൊന്നുമില്ല കഴിഞ്ഞ രണ്ട് വർഷം കൂടുതൽ പരസ്പരം മനസ്സിലാക്കാൻ സാധിച്ചു എനിക്ക് ഞാനായി തന്നെ ജീവിക്കണമെന്നാണ് ആഗ്രഹം ആരതി എന്നെ മാറ്റാൻ ശ്രമിച്ചിട്ടില്ല എന്റെ ബെറ്റർ വേർഷൻ കൊണ്ടുവരാനുള്ള ശ്രമമാണ് തെറ്റുകൾ എല്ലാവർക്കും പറ്റും ചില കാര്യങ്ങൾ നമുക്ക് തന്നെ മാറ്റണമെന്ന തോന്നും അങ്ങനെയുള്ള കാര്യങ്ങൾ മാറ്റിയെന്നല്ലാതെ മറ്റൊരു മാറ്റം ഇല്ല ബഹളം വയ്ക്കുന്ന സ്റ്റേജൊക്കെ കഴിഞ്ഞുവെന്നും റോബിൻ പറഞ്ഞിരുന്നു